Hello friends, welcome back to my YouTube channel. ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് എല്ലാവരും കണ്ടു, നല്ല കമൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്നും അതുപോലൊരു കൂടുതലൊന്നുമില്ല, ചെറിയ ഒരൊറ്റ എക്സസൈസ് അതുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവരെയും പ്രശ്നം വയറായിരുന്നു. വയറിൻ്റെ കൂടെ തന്നെ ഉള്ളൊരു പ്രശ്നമായിരുന്നു ഫുൾ ബോഡി ഫാറ്റ് ലോസ്, അല്ലെങ്കിൽ മൊത്തത്തിൽ ഞാനൊരു തടിയാണ്. ഈ തടി എങ്ങനെ കുറക്കണം എല്ലാവരും എന്നോട് ചോദിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ വെറും ഒരൊറ്റ എക്സസൈസായിട്ടാണ് വന്നിട്ടുള്ളത്. വെറും ഒരൊറ്റ എക്സസൈസ്. ഈ ഒരൊറ്റ എക്സസൈസ് നിങ്ങൾ ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്താൽ നല്ലൊരു ഷേപ്പ് ആക്കി എടുക്കാം. ഫുൾ ബോഡി ഫാറ്റ് ലോസ് ഉറപ്പായിട്ടുണ്ടാവും. പക്ഷെ ഇനി ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എൻ്റെ ഒരു ക്ലയൻറ്റ് കൂടി ഉണ്ട്. ആളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. Okay, come on. അപ്പം നമുക്ക് എക്സസൈസിലോട്ട് കടക്കാം. ഞാൻ ഇന്നൊരു വെറും ഒറ്റ ഒരു എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് ചെയ്താൽ നിങ്ങളുടെ വയറിലെ ഫാറ്റും തുടയിലെ ഫാറ്റും കയ്യിലെ ഫാറ്റും ഒരു ഫുൾ ബോഡി ഫാറ്റ് ലോസിൻ്റെ വർക്കൗട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ പേര് ബർപ്പി എന്നാണ്, ബർപ്പീസ് എന്നാണ്. നിങ്ങൾക്ക് ചിലവർക്കൊക്കെ പരിചയം ഉണ്ടാവും ഈ പേര്. അപ്പോൾ നമ്മൾ ഇത് കുറച്ച് ഹാർഡാണ്, ഒരു ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു നല്ലൊരു തടിയുള്ള ആളോ അല്ലെങ്കിൽ ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരാളോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിഷേച്ച് കാണിച്ചു തരും. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ഒരു രീതിക്കും ഞാൻ കാണിച്ചു തരും. നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം, ഞാൻ ചെയ്യുന്ന രീതിക്കും ചെയ്യാം, നിഷേച്ച് ചെയ്യുന്ന രീതിക്കും ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമുക്ക് ബർപ്പീസ് തുടങ്ങാം. ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഒരു ചെയ്യേണ്ട ഒരു രീതി, അതിനുശേഷം നിഷേച്ച് കാണിച്ചു തരുന്നതായിരിക്കും. ഫസ്റ്റ് നമ്മൾ ഇതുപോലെ ജമ്പ് ചെയ്യണം. ജമ്പ് ചെയ്യുക, ഇരിക്കുക, കൈ ഫ്രണ്ടിൽ വെക്കുക, ബാക്കോട്ട് പോവുക, തിരിച്ചു വരിക, പിന്നെ ജമ്പ് ചെയ്യുക. ഇതാണ്, ഇത്രയേ ഉള്ളൂ. ഇത് തന്നെ വിത്തൗട്ട് നോ റെസ്റ്റ്, ഒരു റെസ്റ്റും എടുക്കാതെ ഒരു 10 ടൈം നിങ്ങളിത് ചെയ്യണം. ഞാൻ ഒരു സൈഡ് വ്യൂവിൽ കാണിച്ചു തരാം. ഇതുപോലെ ജമ്പ് ചെയ്യുക, ഇരിക്കുക, ബാക്കോട്ട് പോവുക, തിരിച്ച് ജമ്പ്, ഇരിക്കുക, ബാക്കോട്ട് പോവുക, തിരിച്ചു വരിക, ജമ്പ്, ഇരിക്കുക, ബാക്കോട്ട് പോവുക, തിരിച്ചു വരിക, ജമ്പ്. ഇത് തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് ഒരു 10, പരമാവധി നിങ്ങൾ 10 ചെയ്യാം. ഒരാഴ്ച മൊത്തം 10 ചെയ്യുക. പിന്നെ നെക്സ്റ്റ് വീക്ക് നിങ്ങളൊരു 20 ചെയ്യുക. പിന്നെ അടുത്ത വീക്ക് നിങ്ങൾ 30 ചെയ്യുക. ഇത് നല്ലൊരു എഫക്റ്റായിട്ടുള്ള എക്സസൈസാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്നെ പോലെയുള്ള ഒരാൾക്കാർക്ക് ഇത് ഇതുപോലെ ഫാസ്റ്റായിട്ട് ചെയ്യാം. ഇനി നിങ്ങൾ അത്യാവശ്യം തടിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ടുവേദനയുണ്ട്, കാലുവേദനയുണ്ട്, പക്ഷേ ഫുൾ ബോഡി ഫാറ്റ് ലോസ് വേണം, ഇതുപോലത്തെ എക്സസൈസ് ചെയ്യും വേണം, അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ കാണിക്കാം.
കുഞ്ഞു കുഞ്ഞു ഗുളികയാണ്.
ഓക്കെ, നിശ്ചയം ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പക്ഷെ നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ നല്ല തടിയുണ്ട്, എനിക്ക് ഇവള് ചെയ്യുന്ന പോലെ തുള്ളാനൊന്നും പറ്റത്തില്ല, നന്നായിട്ട് തുള്ളാനോ തുള്ളുമ്പോഴത്തേക്ക് കാല് വേദന എടുക്കുന്നുണ്ട്, എൻ്റെ ബോഡി എന്നോട് സപ്പോർട്ട് ചെയ്യുന്നില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കും ഇതേ രീതിക്ക് ചെയ്യാം, പക്ഷെ ജമ്പിങ് ഇല്ലാതെ തന്നെ ചെയ്യാം. അത് നിഷേധ് ചെയ്ത് കാണിച്ചിരുന്നായിരിക്കും. ഓക്കെ, ചെയ്യാം. Okay okay, start. Jump, എന്നിട്ട് പതുക്കെ ഇരിക്കുക. ഓരോ കാല് വീതം ബാക്കോട്ട് കൊണ്ടുപോവുക. അതേപോലെ ഓരോ കാല് വീതം ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. പിന്നെ ജമ്പ് ജമ്പ്. ഓക്കെ, 2, ഒരു രണ്ടാമത്തെ പ്രാവശ്യം കൂടി ചെയ്യാം. 2, ജമ്പ്, ഇരിക്കുക, ഓരോ കാല് വീതം ബാക്കോട്ട് കൊണ്ടുപോവുക. അതേപോലെ തന്നെ ഓരോ കാല് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. Repeat jump. Okay, ഇത് നമ്മളൊരു സൈഡ് വീലും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. സൈഡ് വീൽ കാണിച്ചു കൊടുക്കാം. സൈഡ് വീൽ കിട്ടുന്നില്ല, സൈഡിൽ. ഓക്കെ, ജമ്പ്, ഇരിക്കുക, ഓരോ കാല് ബാക്കോട്ട് കൊണ്ടുപോവുക, കാല് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. Jump jump, very good very good. Repeat once more, ഒരു തവണയും കൂടി. ഓക്കെ, ജമ്പ്, ഇരിക്കുക, ഇരിക്കുക, ഓരോ കാല് വീതം ബാക്കോട്ട് കൊടുക്കുക, പിന്നെയും ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക ഓരോ കാല്. Jump jump, very good. ഒരു തവണ കൂടി കാണിക്കുക. ജമ്പ്, ഇരിക്കുക, ഓരോ കാല് വീതം ബാക്കോട്ട് കൊടുക്കുക, ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, ജമ്പ്. ഓക്കെ, ഇത് തന്നെ നിങ്ങൾക്ക് ഇതേ രീതിക്ക് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ജമ്പ് ചെയ്യാൻ പറ്റാത്ത ഒരാൾക്കോ അല്ലെങ്കിൽ കാലിതുപോലെ ഞാൻ ചെയ്ത പോലെ ചെയ്യാൻ പറ്റാത്ത ഒരാൾക്ക് ഇതേ രീതിക്കും ചെയ്യാം. എന്തായാലും നിങ്ങൾ ബർപ്പീസ് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. എൻ്റെ ഒരു ക്ലയൻ്റ് ആണ് നിശ്ചയിച്ച് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യുന്നതാണ്. ചെയ്യാറില്ല?
ചെയ്യാറുണ്ട്.
ഓക്കെ, നിങ്ങൾ ഇതുപോലെ വീട്ടിൽ നിന്ന് ഡെയിലി ചെയ്യണം. ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരാഴ്ച 10 ടൈം ചെയ്യുക, പിന്നെ നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്ക് അത് 20 ചെയ്യുക, 30 ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വെറും ഒരൊറ്റ എക്സസൈസ് കൊണ്ട് ഫുൾ ബോഡി ഫാറ്റ് ലോസ് നിങ്ങൾക്ക് ചെയ്യാം, ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഫുഡാണ്. ഒരു നല്ലൊരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്യണം ഇതിൻ്റെ കൂടെ തന്നെ. കാരണം ഡയറ്റിന് നല്ലൊരു പങ്കുണ്ട്. നമ്മൾ എന്ത് വർക്കൗട്ടും ചെയ്തിട്ടും വീട്ടിൽ പോയി നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് കാര്യമില്ല. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡയറ്റ് പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, നിങ്ങളുടെ ഡീറ്റെയിൽസും പറഞ്ഞിട്ട്. അങ്ങനെയുള്ളവർക്ക് ഞാനൊരു ഡയറ്റ് പ്ലാൻ തരുന്നതായിരിക്കും. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അരിയാഹാരം, പിന്നെ മധുരം. നിങ്ങളത് രണ്ടും മെയിനായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കുറച്ച് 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 കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത്രയും നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ സ്റ്റാർട്ടിങ്ങിൽ ശ്രദ്ധിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓക്കെ അല്ലേ?
ഓക്കെ,
അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പ്ലീസ് ഒന്ന് പറയൂ.
പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് സിമ്പിൾ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.